Hi, Natural Delights എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mushroom ബെഡ് ഉണ്ടാക്കുമ്പോൾ വൈക്കോല് ഈ വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് ഡ്രൈ ചെയ്യണം. അപ്പോൾ അതെങ്ങനെ ഡ്രൈ ചെയ്യാന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാന്നുള്ളത് കാണാം. വൈക്കോല് ഡ്രൈ ചെയ്യുന്നത് നമ്മൾ വേറൊരു സെപ്പറേറ്റ് റൂമിൽ തന്നെ വെച്ചിട്ടാണ്. അപ്പോൾ അത് നമ്മളെ ഓഫീസ് റൂമാണ്. ഇത് നമ്മളെ mushroom പാക്ക് ചെയ്യുന്ന റൂം. ഈ റൂമിലാണ് നമ്മൾ mushroom ഡ്രൈ ചെയ്യുന്നത്. അപ്പൊ ഈ റൂമിൽ വെച്ചിട്ടാണ് നമ്മൾ മഷ്റൂമിന്റെ ബെഡ് മേക്ക് ചെയ്യല്. അപ്പൊ ഇത് വൈക്കോല് നമ്മൾ ഡ്രൈ ചെയ്ത വൈക്കോലാ. അപ്പൊ ഇത് ഇങ്ങനെ നല്ല കറക്റ്റ് ഉണക്കത്തിനായി ഉണ്ടാവും. അപ്പൊ ഇത് ഈ രീതിയിൽ എങ്ങനെ ചെയ്യാന്നില്ല അതിന്റെ മെഷീനാണിത്. ഈ രണ്ട് മെഷീനിലിട്ടിട്ടാണ് നമ്മൾ ഡ്രൈ ആക്കല്. അതെങ്ങനെയാണെന്നില്ലേ കാണിച്ചത്. ഇതിപ്പോ നനഞ്ഞ വൈക്കോല് കണ്ടില്ലേ, പിഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ വെള്ളം ഒറ്റും. ഈ വൈക്കോല് നമ്മൾ ഈ മെഷീനിൽ നിറക്കുക ചെയ്യാ. ഇങ്ങനെ കുമ്പിട്ട് കിടന്ന് വാരുന്നൊന്നും എടുക്കണ്ട കേട്ടോ. ഇന്നെടുക്കില്ലല്ലോ, കൈ മാത്രമല്ല എടുക്കുന്നുള്ളൂ. ഇന്നെടുത്തോ, അടിപൊളി. ഇത് നനഞ്ഞ വൈക്കോൽ ഇങ്ങനെ നനച്ച ശേഷം ഇതിന്റെ മേലെ ഒരു തുണി എന്തെങ്കിലും ഇട്ട് കൊടുക്കണം. ജസ്റ്റ് ഓണാക്കി കഴിഞ്ഞാൽ ഇത് കറങ്ങും. ഒരു രണ്ട് മിനിറ്റ് ഒരു മിനിറ്റ് കഴിഞ്ഞാൽ ഇത് ഓഫാക്കാം. ഓഫാക്കി കഴിഞ്ഞാൽ അത് കണ്ടില്ലേ, ഇതിപ്പോ നല്ല ഉണങ്ങി. ഇപ്പോൾ പിഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം വരില്ല, നല്ല ഉണങ്ങി. ഇതിങ്ങനെ എടുത്ത് നമ്മൾ ബെഡ് അതിനടുത്ത് ഇട്ടാൽ മതി. അവൻ്റെ മുഖം എടുക്കണ്ട കേട്ടോ, ഇനിയിപ്പോ അത് എടുത്ത് നടന്ന് കരയണ്ട. കാരണം ഒന്ന് മാറി നിന്നേ, അവിടെ ഒന്ന് വീഡിയോ എടുക്കാണ്ട് ജസ്റ്റ് ഒന്ന് അപ്പുറത്ത് നിന്നാ മതി. നിന്നോ? ആ ആ അവിടെ എടുത്തു. അപ്പൊ ഇങ്ങനെ വൈക്കോല് നമ്മൾ ഉണക്കി എടുത്തിട്ട് ഈ റൂമിൽ തന്നെ വെച്ചിട്ടാണ് ബെഡ് ഉണ്ടാക്കല്. അപ്പൊ നമ്മൾ പുറത്ത് കൊണ്ടുപോയി ഉണക്കൊന്നും വേണ്ട, ഇവിടുന്ന് തന്നെ നമ്മൾ ഉണക്കി ഇവിടുന്ന് തന്നെ കെട്ടാം. അപ്പൊ അപ്പൊ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.